അല്ല, ഇക്കാര്യത്തിൽ ജപ്തി നടപടികളെ സംബന്ധിച്ചിട്ടുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. അതിലൊരു കാരണവശാലും ഒരു കാരണവശാലും പേടിക്കേണ്ട പ്രശ്നമില്ല. കെ റെയിലുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ തന്നെ പരസ്യമായി ഇക്കാര്യത്തിൽ നടപടിയെടുത്തിട്ടുണ്ട്. അത് ഒരു കാരണവശാലും ഈ ഭൂമി വിൽക്കുന്നതിനോ പ്ലഡ്ജ് ചെയ്യുന്നതിനോ തകരാറില്ല. അത് വീണ്ടും വീണ്ടും ഉറക്കെ ആ കാര്യത്തിൽ ഗവൺമെൻറ് പറയുന്നുണ്ട്. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിക്കാതെ ഉള്ള ആശങ്കകൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താനും ബന്ധപ്പെട്ട ബാങ്കുകളുമായി സംസാരിക്കാനുമുള്ള ഇടയുണ്ടാക്കൽ മാത്രമേ സാധ്യമാകുള്ളൂ. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം കാലവർഷക്കെടുതി ഉൾപ്പെടെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെയുണ്ടായ നഷ്ടങ്ങളാണ്. അത് അതത് കാര്യങ്ങൾ പരിഹരിച്ചുകൊണ്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളോട് നഷ്ടപരിഹാരം നൽകാൻ പറയാം. ഇവിടെ ഭൂമി വിൽപ്പനയോ ഭൂമിയുമായി ബന്ധപ്പെട്ട പ്ലഡ്ജിങ്ങോ പുതിയ പ്ലഡ്ജിങ്ങോ ഞാൻ അങ്ങയോട് ഈ സഭയിൽ ഉറപ്പ് നൽകുന്നു, പ്രത്യേക കേസായി ജില്ലാ കളക്ടർക്ക് അപേക്ഷ നൽകിയാൽ ആ കേസുകൾ പരിഗണിച്ചുകൊണ്ട് പ്രത്യേക കേസുകളിൽ അങ്ങനെ ആ, പിന്നെ പ്ലഡ്ജ് ചെയ്യാനുള്ള അനുവാദം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് നൽകാവുന്നതാണ്. ആ കാര്യത്തിൽ പ്രയാസം ഉണ്ടാകില്ല.